വിവാദങ്ങൾ ഉയർത്തിയ കൊടുങ്കാറ്റിൽ വട്ടം കറങ്ങി വിജയങ്ങളും പരാജയങ്ങളുമൊക്കെയായി തീർന്നിട്ടുള്ള നിരവധി സിനിമകൾ മലയാളക്കരയിലുണ്ടായിട്ടുണ്ട്. മലയാളത്തിലെ ആദ്യമിറങ്ങിയ ചിത്രമായ വിഗതകുമാരൻ വിവാദങ്ങളിൽ എരിഞ്ഞടങ്ങിയ ഒരു സിനിമയായിരുന്നു. നായികയായ റോസി അടക്കം ചില സ്ത്രീകൾ ഈ സിനിമയിൽ അഭിനയിച്ചു എന്നതായിരുന്നു വിവാദത്തിന് കാരണം. അക്കാലങ്ങളിൽ നാടകങ്ങളിൽ പോലും സ്ത്രീകൾ അഭിനയിക്കാത്ത കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആദ്യ പ്രദർശനത്തിൽ തന്നെ ഒരു വിഭാഗം ജനത്തിൻ്റെ പ്രതിഷേധം ഈ സിനിമയ്ക്ക് നേരെ ഉയർന്നു. ഈ സിനിമ തൽക്കാലം പ്രദർശനം നിർത്തിവെക്കേണ്ടതായി വന്നു. മാത്രമല്ല, ഇതിൽ നായികയായി അഭിനയിച്ച റോസിയുടെ വീടിന് നേരെ ആക്രമണവും ഉണ്ടായി. മലയാളത്തിലെ ആദ്യ നായിക എന്ന ബഹുമതിക്കർഹയായി ഏറെ ആദരവുകൾ നേടേണ്ടിയിരുന്ന ഈ കലാകാരി അന്ന് നാടും വീടും ഉപേക്ഷിച്ച് എവിടെയോ പോയി മറയുകയായിരുന്നു. ponnapuramkotta. വിവാദങ്ങളുടെ കനലുകൾ ഇന്നും എരിഞ്ഞടങ്ങാത്ത ഒരു ചിത്രമാണ് ponnapuramkotta. അക്കാലത്തെ ഏറെ പ്രശസ്ത നടിയായിരുന്ന വിജയശ്രീ ഈ സിനിമയുടെ ഒരു സീനിൽ കുളിക്കുന്ന സമയത്ത് അവരുടെ വസ്ത്രം അഴിഞ്ഞു പോവുകയും എന്നാൽ സംവിധായകനും ക്യാമറാമാനും ഈ രംഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്യുകയും ചെയ്തു. പിന്നീട് ചില തിയേറ്ററുകളിൽ ഈ രംഗങ്ങൾ പ്രദർശിപ്പിക്കപ്പെട്ടതോടെ ഈ സിനിമ ഏറെ വിവാദത്തിലേക്ക് ഉയർന്നു. മാത്രമല്ല, ഈ സിനിമയ്ക്കും സംവിധായകനും നേരെ വിജയശ്രീ അന്ന് കേസ് കൊടുക്കുകയും ചെയ്തു. Rathinirvedham. ഒരു കൗമാരക്കാരന് തന്നെക്കാൾ പ്രായക്കൂടുതലുള്ള ഒരു സ്ത്രീയോട് തോന്നുന്ന ആകർഷണത്തിന് കഥ പറഞ്ഞ ചിത്രമായിരുന്നു Rathinirvedham. അതുവരെ മലയാളികൾ കണ്ട നായികാ നായകന്മാരെല്ലാം എല്ലാ നന്മകളുടെയും വിളനിലമായിരുന്നു. എന്നാൽ രതിനിർവേദത്തിൽ സദാചാര ലംഘനം നടത്തുന്ന നായികയെയും നായകനെയും കണ്ട് അന്ന് പ്രേക്ഷകർ ഞെട്ടി. അതുകൊണ്ട് തന്നെ ഈ സിനിമ ഏറെ വിവാദങ്ങൾക്ക് വിഷയമായി. മലയാളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു സിനിമ തന്നെയായിരുന്നു kolilakam. എന്തുകൊണ്ടെന്നാൽ ജയൻ എന്ന പ്രശസ്ത നടൻ ഈ സിനിമയുടെ സെറ്റിൽ വെച്ചായിരുന്നു അപകടത്തിൽപ്പെട്ട് മരിക്കുന്നത്. അക്കാലത്തെ ജയൻ്റെ പ്രശസ്തി വെച്ച് അതൊരു സ്വാഭാവിക മരണമായി കൂട്ടാൻ ജയൻ്റെ ആരാധകർക്ക് അന്ന് കഴിഞ്ഞില്ല. മാത്രമല്ല, ഇതൊരു കൊലപാതകമായിട്ടായിരുന്നു അന്ന് ഇവർ വിശ്വസിച്ചത്. അതുകൊണ്ട് തന്നെ kolilakam എന്ന സിനിമ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ഈ സിനിമ റിലീസ് ചെയ്യപ്പെട്ടപ്പോൾ റിലീസ് കേന്ദ്രങ്ങൾ ഒരു ജനസാഗരമായി മാറുകയും ചെയ്തു. 1978 സീമയെ നായികയാക്കി I V Sasi സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു അവളുടെ രാവുകൾ. I V ശശിയെപ്പോലെ വലിയൊരു സംവിധായകൻ്റെ ചിത്രത്തിൽ നായിക ഒരു ഷർട്ട് മാത്രം ധരിച്ച് അതിനടുത്ത് എ എന്ന് വലുതാക്കി കൊടുത്ത പോസ്റ്ററുകൾ ടൗണുകളിലെല്ലാം അടിച്ചു വന്നതോടെ ഈ സിനിമ ഏറെ വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. എങ്കിലും ഈ ചിത്രം അന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു. 1988 സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത Ponmuttayidunna tharavu വിവാദങ്ങൾ സൃഷ്ടിച്ചത് ഈ സിനിമയുടെ പേരുകൊണ്ടായിരുന്നു. പൊന്മുട്ടയിടുന്ന തട്ടാൻ എന്നായിരുന്നു ഈ സിനിമ റിലീസ് ചെയ്യപ്പെട്ടപ്പോൾ ഈ സിനിമയുടെ പേര്. എന്നാൽ അന്ന് സ്വർണ്ണപ്പണി ചെയ്തിരുന്ന തട്ടാൻ എന്ന വിഭാഗക്കാർ ഈ സിനിമയ്ക്കെതിരെ കേസ് കൊടുക്കുകയും ഈ സിനിമയുടെ പോസ്റ്ററുകൾ വളരെ പെട്ടെന്ന് തന്നെ പൊന്മുട്ടയിടുന്ന താറാവ് എന്നാക്കി മാറ്റുകയും ചെയ്തു. മമ്മൂട്ടി ചിത്രമായ വടക്കൻ വീരഗാഥ വിവാദങ്ങളിലെത്തുന്നത് അതുവരെ വടക്കൻ പാട്ടുകളിൽ പാടി നടന്നിരുന്ന ചതിയനും ദുഷ്ടനുമൊക്കെയായ ചന്തു സിനിമയിലെത്തിയപ്പോൾ നല്ലവനായി മാറി. മാത്രമല്ല, നല്ല കഥാപാത്രങ്ങളായിരുന്ന ആരോമലുണ്ണിയും ഉണ്ണിയാർച്ചയുമെല്ലാം ഈ സിനിമയിൽ മോശക്കാരായി മാറി. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് നേരെ കേസും വഴക്കും വക്കാണവുമെല്ലാം അന്നുണ്ടായി.
1991-ൽ സൂപ്പർ സ്റ്റാറുകളില്ലാതെ സൂപ്പർ ഹിറ്റായ സിനിമയായിരുന്നു ഫാസിൽ സംവിധാനം ചെയ്ത എന്റെ സൂര്യപുത്രിക്ക്. ഇതിൽ അമല അവതരിപ്പിച്ച മായാവിനോദിനി എന്ന കഥാപാത്രവും കൂട്ടരും രാത്രികാലങ്ങളിൽ ഹോസ്റ്റലിന്റെ മതിൽ ചാടി കറങ്ങി നടക്കുന്നതും വളരെ സ്വതന്ത്രമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നായിക കഥാപാത്രവുമെല്ലാം കണ്ട് കേരളത്തിലെ 3 പെൺകുട്ടികൾ ഇവിടെ നിന്ന് നാട് വിടുകയും പിന്നീട് അവരെ ബോംബെയിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തതോടുകൂടി പെൺകുട്ടികളെ വഴിപിഴപ്പിക്കാനുണ്ടായ സിനിമ എന്നൊരു ദുഷ്പേര് ഈ സിനിമയ്ക്ക് വന്നു ചേർന്നു. വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന സിനിമകൾ ഇവിടെ അവസാനിക്കുന്നില്ല. നിരവധി സിനിമകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.